ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുമോള് വീട്ടിൽ വലിയ പ്രശ്നത്തിലാണ് കേട്ടോ. അമ്മയെ കണ്ടേ പറ്റുള്ളൂ. അപ്പോൾ അപ്പുറത്ത് പോയാൽ അവരുടെ ദേഷ്യം കൂടത്തില്ലേ, ഇവിടെ അച്ഛൻ്റെയും ദേഷ്യം കൂടും, അതുകൊണ്ട് നീ പോകണ്ടെന്ന് മിത്രയും മീനാക്ഷിയും കൂടെ പറയുമെങ്കിലും അനുമോള് പറയുവാണ്, ഇല്ല എൻ്റെ അമ്മയാണ്, ദേഷ്യം കൂടുന്നവർക്ക് കൂടട്ടെ, പക്ഷേ ഞാൻ പോവും. പിന്നെ അലോകിൻ്റെ സ്വഭാവം വെച്ചിട്ട് എൻ്റെ അമ്മേനെ അപ്പുറത്ത് വിളിക്കേണ്ട സാഹചര്യം ഇല്ല, അടിച്ച് ഓടിക്കുക ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ അവരൊരു നന്മ പ്രവൃത്തി ചെയ്തില്ലേ, എന്താ മോളെ നീ അങ്ങനെ പറയുന്ന? പിന്നല്ലാണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ എൻ്റെ അമ്മ അവർ വിളിച്ച് കയറ്റിയില്ലേ വഴിയിൽ. അല്ലാതെ അമ്മ ഒറ്റപ്പെട്ടു പോയിരുന്നെങ്കിലേ, അമ്മ ആത്മഹത്യക്ക് വല്ലതും ശ്രമിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യായിരുന്നു എന്ന് അനുമോള് ചോദിക്കാട്ടോ. അപ്പോൾ വീണ്ടും അനുമോള് പറയുന്നുണ്ട്, എന്തൊക്കെ വന്നാലും ശരി തന്നെ ഞാൻ അപ്പുറത്ത് പോയിരിക്കും, എൻ്റെ ശബ്ദമെങ്കിലും കേൾക്കുമ്പോൾ അമ്മ ഇറങ്ങി വരുമോ നോക്കട്ടെ, അവർ വീട്ടിൽ തടങ്കലിലാണോ വെച്ചേക്കണമെന്ന് അറിയണമല്ലോ. അങ്ങനെ അനുമോള് നിർബന്ധപ്രകാരം വെളിയിലിറക്കുന്നു അമ്മേ അമ്മേന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ ഗോമതി അത് കേൾക്കുന്നുണ്ടെങ്കിലും ഗോമതിക്ക് വെളിയിലോട്ട് ഇറങ്ങി വരാൻ തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ അനുമോളുടെ ശബ്ദം കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടത്തോടെ മറിഞ്ഞു നിന്ന് അനുമോള് നോക്കാണ്ട്. എന്നിട്ട് മറിഞ്ഞു നിന്ന് കരയാണ് കേട്ടോ. വാ പൊത്തി പിടിച്ചിട്ട് പുറത്തേക്കൊന്നും ഇറങ്ങി വരുന്നില്ല. അപ്പോൾ അമ്മയെ കാണാത്ത കാരണം അനുമോള് പറയാ, ഞാൻ ഇത്രയും വിളിച്ചില്ലേ, എന്നിട്ടും അമ്മ വന്നില്ല, ഇനി ഞാൻ അമ്മയെ വിളിക്കില്ല, ശരി എന്നാ ഞാൻ പോവാ എന്നും പറഞ്ഞ് ദേഷ്യം പിടിച്ച് അനുമോൾ അങ്ങോട്ട് പോവാട്ടോ. അപ്പോൾ മിത്രയും മീനാക്ഷിയും കൂടെ തൊട്ട് പിറകെ ചെന്നിട്ട് പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല, അമ്മയെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാമെന്ന് പറയാട്ടോ. അങ്ങനെ അനുമോള് പറയാം, ഞാൻ കുറച്ച് ദിവസം മാറി നിന്നപ്പോൾ ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായത്, പിന്നെ എനിക്കിനി വയ്യ, ഞാൻ വന്നത് എന്നെ എന്താണെന്നറിയോ, യൂണിവേഴ് എനിക്കൊരു കൂട്ടുകാരി കാണാനുണ്ട്. മോളെ ഇപ്പം നീ വന്നോണ്ട് പുറത്തേക്ക് പോവാണോ? അതല്ല, എൻ്റെ ആ കൂട്ടുകാരിയോട് എനിക്കൊന്ന് യൂണിവേഴ്സിറ്റി വരെ പോകണം, അവിടെ കോഴ്സ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീട്ടിലും കൂടെ കയറി അമ്മയും അച്ഛനെയും ഒക്കെ കണ്ടിട്ട് പോകാമെന്നാണ് ഇവിടെ വന്നപ്പോൾ വിചാരിച്ചത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ കണ്ടെന്താ, അമ്മ ഒരിടത്ത് അച്ഛനൊരിടത്ത്, എനിക്കിത് സഹിക്കാനാവുന്നില്ല, അപ്പുറമാ ചേച്ചി എന്ന് പറയാട്ടോ. അപ്പോൾ മീനാക്ഷി മിത്രയും കൂടെ പറയാം, നമുക്ക് എന്തേലും ഒരു വഴി കാണും, മോള് സമാധാനപ്പെട്. പിന്നെ ഇവിടെ വന്ന് നിൽക്കുന്ന ഈ ഒരു ഉദയഭാനു അങ്കിളും ശ്രീകല ആൻറ്റി എങ്ങനെയെങ്കിലും നമുക്ക് ഇവിടുന്ന് പറഞ്ഞു വിടണം, അപ്പോൾ എല്ലാം ശരിയായിക്കോളൂ എന്ന് പറയാം. എന്നിട്ട് മീനാക്ഷി മിത്രയോടും പറയുന്നുണ്ട്, ഈ ആൻറ്റിയുടെ സ്വഭാവം അത്ര നല്ലതല്ല, കാരണം എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഇവർ ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ വന്നത് പോലും ശരിയല്ല. എന്നിട്ട് വന്നതോ വന്നിട്ട് പോട്ടെ, അതും പോയിട്ട് ആകാശ് ഇവിടെ പറഞ്ഞില്ലേ, പറഞ്ഞ കേട്ട് വെച്ച് നോക്കുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ ആകാശ് പറഞ്ഞത് തന്നെയാണ് ശരി. എന്തൊക്കെ പറഞ്ഞാലും ആകാശ് ഇവിടെ ബഹളം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ആകാശ് നമ്മളെ കുറ്റപ്പെടുത്തി, തുടക്കം മുതലേ നമ്മൾ അങ്ങനെയാണല്ലോ, പക്ഷെ നമ്മൾ കുറച്ചൊക്കെ മനസ്സിലാക്കണം എന്നിങ്ങനെ മീനാക്ഷി പറയാം. പക്ഷെ എത്രയും വേഗം അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരാനും അച്ഛൻ്റെ അമ്മയുടെ ഈ ഒരു പിണക്കം മാറ്റാനും നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും ഇത്രയും ചോദിക്കുക. അതുമാത്രമല്ല ആകാശിൻ്റെ ഈ ഒരു പ്രശ്നവും ഒക്കെ മാറ്റിയിടണം, അല്ലെങ്കിൽ ശരിയാവില്ല, ആകാശിന് ഇവിടെ ഉള്ളവരുടെ എല്ലാവരുടെയും ദേഷ്യം കൂടി കൂടി വരത്തേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ മിത്ര പറയുന്നത്, നമുക്ക് എങ്ങനെ ഇവരെ ഇവിടുന്ന് പുറത്താക്കാൻ പറ്റും? അത് നമുക്ക് ആലോചിക്കാം. പക്ഷേ അതിനു മുമ്പ് ഈ ഉദയഭാനു അങ്കിളിൻ്റെയും ശ്രീകല ആൻറ്റിയുടെയും ചില കാര്യങ്ങളോ രഹസ്യങ്ങളോ എന്തെങ്കിലും നമ്മൾ കണ്ടുപിടിക്കണം. പിന്നെ തനിയെ അടങ്ങിക്കോളും, അല്ലാതെ ഒരു രക്ഷയില്ല. അല്ലെങ്കിൽ ഇവരിവിടെ കിടന്ന് ഭരിച്ച് നമ്മളെ വല്ലാണ്ടാക്കും. എനിക്ക് ശരി ദേഷ്യം വരുന്നു. ഈ ദേവിയടുത്തിലെ അച്ഛനും അമ്മയൊക്കെ ശരി തന്നെ, പക്ഷേ ഞാനിതൊന്നും സമ്മതിച്ചു കൊടുക്കില്ല മിത്രേ. എനിക്ക് നല്ല ദേഷ്യമുണ്ട്. പക്ഷേ ഞാൻ പറയാനുള്ള പറയും, നോക്കിക്കോ. പക്ഷേ ഇപ്പോൾ നമുക്ക് എത്രയൊക്കെയായാലും ഇപ്പോൾ അങ്കിളിനോ ഇവിടുത്തെ അങ്കിളിനോടും നമ്മളെ ആകാശേട്ടന് ഭയങ്കര വെറുപ്പ് തോന്നുന്നുണ്ട്. നമുക്കതൊക്കെ മാറ്റിയെടുക്കണ്ടേ? മാറ്റിയെടുത്തേ പറ്റുള്ളൂ. ആ അത് ശരി തന്നെ. നമുക്ക് എന്തായാലും അച്ഛനോടൊന്ന് സംസാരിക്കാം, അതല്ലേ നല്ലത്. അച്ഛനെ കാ അങ്കിളിനെ കണ്ട് സംസാരിക്കണം ഞാനില്ല എന്നിങ്ങനെ പറയാം. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം അടുക്കളയിലേക്ക് ചെല്ലാമെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോവാട്ടോ. അവരവിടെ നിന്ന് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട് രണ്ടുപേരും. എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ പറ്റില്ല. ശ്രീകല ആൻറ്റി ഇവിടെ നമ്മളെ ഭരിക്കാൻ സമ്മതിച്ചു കൊടുത്തൂടാ. അച്ഛനെ അമ്മയെ ഒന്നാക്കാൻ വേണ്ടിയിട്ട് വരേണ്ടവർ ഇപ്പോൾ രണ്ടുപേരും രണ്ടിടത്താക്കാൻ വേണ്ടി ശത്രു എങ്ങനെ അകറ്റി നിർത്തണമെന്നാണ്. എന്നിട്ട് എല്ലാം കൈ കടത്തി ഇവിടെ ഭരണം തുടങ്ങാന്നാണ് ഇവരുടെ വിചാരം. ഇതൊന്നും നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല മിത്രേ എന്നിങ്ങനെ മീനാക്ഷി പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ദേ വരുന്നിട്ട് ശ്രീകല അടുക്കളയിലേക്ക്. ആ ആൻറ്റിയോ, ഞാൻ ഞങ്ങൾ ആൻറ്റിയെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഓ ആൻറ്റി ആൻറ്റി ഇവിടെ വന്നതിന് ശേഷം എന്താ ഇത് എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി പറയുമ്പോൾ ഉടനെ ശ്രീകല പറയാട്ടോ, അതെ എനിക്കല്ലെങ്കിലും അറിയാം നിങ്ങൾ എന്നെക്കുറിച്ച് തന്നെയാവും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് അല്ലേ? അപ്പോൾ എനിക്ക് ഞാനും നിങ്ങളെക്കുറിച്ചൊക്കെ തന്നെയാണ് മക്കളെ വിചാരിച്ചുകൊണ്ടിരുന്നെന്ന് പറയാട്ടോ. അല്ല ഞാൻ ആൻറ്റി എന്താ ഞങ്ങളെക്കുറിച്ച് വിചാരിച്ചത് എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ അവർ പറയാം, പിന്നെ ഇതുപോലെ രണ്ട് സഹോദരിമാരെ എൻ്റെ ദേവി മോൾ കിട്ടിയില്ലേ, അത് തന്നെ വലിയൊരു കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ തിരിച്ച് അതുപോലെ തന്നെ തിരിച്ച് ആ മീനാക്ഷി അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് ഇതുപോലൊരു ആൻറ്റിയെയും അങ്കിളിനെയും ഒക്കെ കിട്ടിയത് വലിയ സന്തോഷം തന്നെയാണ്. പിന്നെ ഇതൊക്കെയാണ് നിങ്ങളുടെയൊക്കെ സംസ്കാരം എന്ന് പറയുന്നതെന്ന് പറയാട്ടോ. എൻ്റെ ഉദയേട്ടൻ തന്നെ പറയുന്നുണ്ട്, നിങ്ങളെപ്പോലെ നല്ല മനസ്സുള്ള കുട്ടികളെ എവിടെ കിട്ടാൻ? പിന്നെ പഠിപ്പും വിദ്യാഭ്യാസവും ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല, സംസ്കാരം അത് വേണം. അത് ഒരു കടയിലും കാശ് കൊടുത്ത് വാങ്ങാൻ കിട്ടില്ല. അത് രണ്ടും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പൊക്കി പറയാട്ടോ. അപ്പോൾ തിരിച്ച് എന്തായാലും എന്നിട്ട് ഉടനെ അവർ പറയാം, ഞാനും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് തീരുമാനമില്ല തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെന്ന് ശ്രീകല പറയാട്ടോ. അപ്പോൾ ഇവർ ചോദിക്കണം, എന്ത് എന്ത് തീരുമാനം? അല്ല ഗോമതി ഇപ്പം നമ്മുടെ ശത്രുപക്ഷത്താണ്, മനസ്സിലായല്ലോ. അപ്പോൾ ശത്രുക്കളെ കൂടുതലാണ് അവിടെ നിൽക്കണം. അപ്പോൾ എല്ലാ ശത്രുക്കളെയും നമുക്ക് ഒരുമിച്ച് നമുക്ക് നിന്ന് ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രതികരിക്കണം. ഇനി ഗോമതി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പം മീനാക്ഷിക്ക് അവസാനം ദേഷ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ ആയാലും ശരിയാണ്, ഇതൊന്നും ഇവിടെ ശരിയാവില്ല, ഞങ്ങളിവിടുത്തെ അടുക്കള പണിയൊക്കെ ചെയ്യാൻ പോവാ, എന്തായാലും ആൻറ്റി അങ്ങോട്ട് മാറിക്കേന്ന് പറയാം. അയ്യോ ഇല്ലില്ല, ഞാൻ മാറത്തില്ല, ഞാൻ ഞാനിവിടുത്തെ പണികളെല്ലാം ചെയ്തോളാം, ഞാൻ തന്നെ ചെയ്തു തന്നേക്കാം, നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങിക്ക്, എൻ്റെ മോളും കൂടി ഇങ്ങോട്ട് വന്നോട്ടെ, ചില കാര്യങ്ങളും തീരുമാനങ്ങളൊക്കെ എടുക്കണം. ഓ വേണ്ട ആൻറ്റി, ഞങ്ങൾ ചെയ്തോളാം, ആൻറ്റി അങ്ങോട്ട് മാറിക്ക്, വന്ന് ആൻറ്റി ഇവിടുത്തെ ഗസ്റ്റല്ലേ, ഗസ്റ്റിനെ കുറിച്ച് ഇതൊക്കെ ചെയ്യിക്കണത് ശരിയാണോ? ഏയ് അങ്ങനെയല്ല, ഞാൻ നിങ്ങൾ ഇനി ഇവിടെ കുറേ ദിവസം കാണുമല്ലോ, ഞാൻ ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കും, നിങ്ങളാരും വിഷമിക്കേണ്ട കാര്യമില്ലെന്ന് പറയാട്ടോ. അവസാനം മിത്ര പറയണം, ഞങ്ങൾ ജോലി ചെയ്താൽ തന്നെ ശരിയാകത്തുള്ളൂ, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, നിങ്ങളെ കൊണ്ട് ഞാൻ ഒന്നും ചെയ്തില്ല. നിങ്ങൾ ആ സ്ലാബിൻ്റെ പുറത്തേക്ക് പോയി ഞാൻ ചെയ്ത് നോക്കിക്കൊണ്ടിരുന്ന് ചെല്ല് ചെല്ല് ഓടിപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് മിത്രയും മീനാക്ഷിയും ഒക്കെ നിർബന്ധപൂർവ്വം അങ്ങോട്ട് പറഞ്ഞേക്കട്ടോ. പക്ഷേ ഇവർക്കാണെങ്കിൽ ഇതുപോലൊരു ദേഷ്യമില്ല. അവർ പുറത്തേക്ക് ചെന്നിട്ട് എങ്ങനെയെങ്കിലും ഇതിനൊരു അവസാനം ഉണ്ടാക്കണം, ഇവരുടെ സ്വഭാവം തീരെ പിടിക്കുന്നില്ല എന്ന് പറഞ്ഞ് അച്ഛനോട് പറയാമെന്ന് പറഞ്ഞ് പോവാട്ടോ. മിത്ര ഒരു വിധത്തിൽ പോകുന്നില്ല മീനാക്ഷിയുടെ കൂടെ. എനിക്ക് പേടിയാ അങ്കിളിനോട് സംസാരിക്കാൻ, നീ ഇങ്ങോട്ട് വന്നേ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞ് നേരെ അകത്തേക്ക് ചെല്ലുമ്പോൾ ബാലൻ കിടന്നുറങ്ങുക. അപ്പോൾ ബാലനെ വിളിച്ചു കൊണ്ടിട്ട് നമുക്ക് പോവാമെന്നും പറഞ്ഞുകൊണ്ട് മിത്ര. അപ്പോഴാണ് ബാലൻ പറയണത്, മീനാക്ഷി പറയണത്, നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അച്ഛനിത് കള്ള ഉറക്കുക, ഉച്ച സമയത്ത് അച്ഛൻ എവിടെ ഉറങ്ങാൻ പോവാനാ, അല്ലെങ്കിലും അമ്മ ഇപ്പം ഇവിടെ ഇല്ലല്ലോ, അത് ഓർത്തിട്ടുള്ള ഈ ഉറക്കവാ എന്നൊക്കെ പറയുമ്പോഴാണ് അതേ അച്ഛൻ ഉണരുന്നത് കേട്ടോ. ആ എന്താ എന്താ നിങ്ങൾ വന്നേ? അല്ല അച്ഛനെന്താ പതിവില്ലാതെ ഇപ്പോൾ ഉറങ്ങുന്നത്? പിന്നെ അമ്മയെ ഓർത്തിട്ട് വിഷമിച്ച് കിടക്കുകയല്ലേ? അപ്പോൾ ബാലന് ദേഷ്യം വരിക കേട്ടോ. അമ്മയെ ഓർത്ത് വിഷമിച്ച് കിടക്കുകയോ? ഒന്ന് മിണ്ടാതിരുന്നേ അങ്ങോട്ട്, എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഇല്ല, അച്ഛൻ്റെ മനസ്സ് ഞങ്ങൾക്കറിയാമല്ലോ, എനിക്ക് നന്നായിട്ട് അറിയാം അമ്മയില്ലെങ്കിൽ അച്ഛൻ്റെ മനസ്സെന്താന്ന്. ദേ മീനാക്ഷി മിണ്ടാതിരുന്നോ. പിന്നെ അച്ഛാ ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ കാര്യം പറഞ്ഞു? അല്ല, ഇവിടെ നിൽക്കുന്ന ഈ ആൻറ്റി മീ ദേവാനു അങ്കിളും ശ്രീകല ആൻറ്റിയും ശരിയാവില്ല ഇവിടെ എന്ന് പറയാട്ടോ. അപ്പോൾ തന്നെ ബാലൻ പറയണം, അതെന്താ അങ്ങനെ? അതെ, ഇവിടുത്തെ എൻ്റെ മൂത്ത മോൻ്റെ ഭാര്യയുടെ അച്ഛനും അമ്മയാണ്, അവർക്ക് കൊടുക്കേണ്ട ബഹുമാനം നിങ്ങൾ കൊടുത്തിരിക്കണം. അതൊക്കെ നമ്മൾ കൊടുത്തിരിക്കുന്നുണ്ട്. പക്ഷെ അവർ നമ്മളോട് കാണിക്കുന്നത് അത്ര ന്യായമായിട്ടുള്ള കാര്യമല്ല. അവരുടെ സംസാരവും രീതി ഒന്നും ശരിയല്ല. ദേ മീനാക്ഷി, ഇവിടെ ഇപ്പോൾ ഒരുത്തൻ വന്ന് എന്നെ കുറേ ഉപദേശിച്ചിട്ട് പോയേ ഉള്ളൂ, നിൻ്റെ ഭർത്താവ് ആകാശ്. അതേപടി നീ എന്നെ കൂടെ ഉപദേശിക്കാൻ വന്നേക്കരുതേ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷിക്ക് രണ്ട് വഴക്ക് കൊടുക്കട്ടോ. അപ്പോൾ മീനാക്ഷി മനസ്സിലാലോചിക്കണം, ഇനി എന്തായാലും അച്ഛനോട് ഇങ്ങനെ ഈ രീതിയിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി സെൻറ്റിമെൻറ്റ്സിൻ്റെ വക എടുക്കാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് പറയാം, ശരി അച്ഛാ, എനിക്ക് ഞങ്ങളുടെ സ്വന്തം അച്ഛനാണെന്നുള്ള രീതിയിലാണ് ഞാൻ ഞങ്ങൾ അച്ഛനെ കണ്ടിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നാൽ അത് അച്ഛനോട് പറയണ്ടേ, നമ്മൾ കണ്ട കാര്യങ്ങളും ഒക്കെ. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്ന ഇവിടെ വന്നാലും നീതി കിട്ടുന്നില്ല, അച്ഛന് നമ്മളോട് ഒരു സ്നേഹവും ഇല്ല. നമ്മൾ അച്ഛനെ പോലെ കാണുന്നെങ്കിലും അച്ഛനെ ഞങ്ങൾ മക്കളെ പോലെ അല്ല കാണുന്നത് എനിക്ക് മനസ്സിലായി, നമുക്ക് പോവാം ഇത്രേ, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് വളരെ സങ്കടത്തോട് മീനാക്ഷി തിരിച്ചു പോവാട്ടോ. അപ്പോൾ ബാലൻ പെട്ടെന്ന് നിൽക്കി നിൽക്കും, എന്താ നിങ്ങളെ ഞാൻ നിങ്ങളോട് എനിക്ക് സ്നേഹക്കുറവാന്ന് ആരാ പറഞ്ഞേ? നിങ്ങളെൻ്റെ പോയി മക്കളെ പോലെ തന്നെയല്ലേ ഞാൻ കാണുന്നത്, നിങ്ങൾക്ക് എന്താ പറയണ്ട പറഞ്ഞു എന്നൊക്കെ പറയട്ടോ. അങ്ങനെ മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, അങ്കിളെ അതല്ല കാര്യം, ഇവിടെ ഇപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഈ ഒരു ഇതിൽ ഇവിടെ കാണിക്കുന്ന ഈ ശ്രീകല ആൻറ്റി പ്രവർത്തിക്കുന്നത് കുറച്ച് ഓവറായി പോകുന്നു. ശ്രീകല ആൻറ്റി മാത്രമല്ല അങ്കിളുമൊക്കെ. പിന്നെ ഈ ഒരു ഇപ്പം നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ശ്രീകല ആൻറ്റിയും ഉദയമാനും അങ്കിളൊന്നും ഇങ്ങോട്ട് വരാൻ പാടുണ്ടോ? ആലോചിച്ച് നോക്ക്. എന്നിട്ടോ വന്നിട്ടാണെങ്കിൽ ഇവിടെ വന്ന് ഓരോ ഷോയും അത് ശരിയാവുന്നില്ല. ദേ പിന്നെ നമ്മളോടുള്ള സ്നേഹം കൊണ്ട് അവർ വന്നിരിക്കുന്നത്, അല്ലാതെ അവർക്ക് വേറെ ജോലി ഇല്ലാത്തതുകൊണ്ടൊന്നും അല്ല മീനാക്ഷി, നീ അത് ആലോചിക്കണമെന്ന് പറയാട്ടോ. അപ്പോൾ മീനാക്ഷി പറയും, ഇല്ല അച്ഛാ അതൊക്കെ ഞാൻ ആലോചിക്കുന്നത് ഒക്കെ ശരിയാ, പക്ഷേ ഇപ്പോൾ അവർ കാണിക്കുന്നത് അത്ര ശരിയാവണില്ല, അച്ഛൻ മനസ്സിലാക്കണമെന്ന് പറയാം. അങ്ങനെ മീനാക്ഷി മീനാക്ഷി പറയുന്നതിന് ബാലൻ തിരിച്ച് ബദൽ പറഞ്ഞുകൊണ്ടിരിക്കണമെങ്കിലും മീനാക്ഷി പറയാം, ഇത് അച്ഛന് മനസ്സിലാവും, അധികം താമസിയാവാതെ നോക്കിക്കോ, അച്ഛനൊന്ന് ശ്രദ്ധിച്ചു നോക്ക്, ഇവരുടെ സംസാരത്തിലും രീതിയിലൊക്കെ ഒരു പ്രശ്നങ്ങളില്ലേന്ന് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ്ട് ബാലനോട്. ബാലൻ്റെ മനസ്സിലേക്ക് ചെറിയൊരു സംശയമൊക്കെ കടന്നുകൂടിയിട്ടുണ്ട്. ഇതാണ് episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.